പല്ലിശ്ശേരി മാധ്യമപ്രവർത്തകൻ ടെലിഫോൺ ലൈനിൽ ഉണ്ട്. ശ്രീ പല്ലിശ്ശേരി, ഇവിടെ ഇപ്പോൾ ഈ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കിടയിലും സ്ത്രീകൾ ചൂഷണം നേരിടുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചേരുന്ന യോഗമൊക്കെ പ്രഹസനമായി മാറുന്നു എന്നതാണ് പ്രതികരണം. അപ്പോൾ സിനിമയുമായി ചേർന്ന് നിൽക്കുന്ന സമസ്ത മേഖലകളിലും സ്ത്രീകൾ ചൂഷണം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്? അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
നമ്മൾ എല്ലാ എല്ലാ രംഗത്തും നമ്മൾ നമ്മൾ കുറെ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് എല്ലാ രംഗത്തും സ്ത്രീകള് ചൂഷണത്തിന് വിധേയരാവുന്നുണ്ടെന്ന് തന്നെ കേൾക്കുന്നത്. പക്ഷെ എന്നാൽ സ്ത്രീയും പുരുഷനും ഉഭയസമ്മത പ്രകാരമുള്ള എല്ലാ കൈ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പൊ നടക്കുമ്പോ ഇന്നൊരു സംഭവം നടന്നു, അല്ലെങ്കിൽ നാളെ ഒരു സംഭവം നടന്നു, നടന്ന സംഭവത്തിന്റെ ആ സമയത്ത് ഇവരാരൊന്നും പറയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം തന്നെയാണത്. ഉദാഹരണം നടി പീഡന കേസ്, അത് നടന്നു, പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ഇപ്പൊ ആറേഴ് വർഷമായിട്ട് അതിന്റെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണത്. ഇത് അന്നൊന്നും പറയുന്നില്ല അവര്. ഈ അപ്പപ്പോ പറയുകയാണെങ്കിൽ കാര്യങ്ങൾ അതിന്റെ ഗൗരവത്തോടെ നമുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പൊ നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഇപ്പൊ Sandra thomas എന്നുള്ള നിർമ്മാതാക്കളുടെ സംഘടന ഉള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം. അവര് പടങ്ങളും നിർമ്മിച്ചിട്ടുണ്ടെന്നുള്ളതാണത്. പക്ഷെ അവര് പറയുന്നത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഓരോരുത്തരും പറയുന്നത് അവരുടെ അനുഭവങ്ങളായിരിക്കാം. ആ അനുഭവങ്ങൾ തെറ്റോ ശരിയോ എന്നുള്ളത് നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല. അത് അന്വേഷിച്ച് കണ്ടെത്താനേ പറ്റുള്ളൂ. ഇപ്പൊ നിർമ്മാതാക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിർമ്മാതാക്കളായിട്ട് സംസാരിക്കണം. എന്താ എന്താ ആളുടെ കേസ് കൊടുക്കുന്നുണ്ടോ? കേസ് കൊടുക്കേണ്ടതാണെങ്കിൽ കേസ് കൊടുക്കണം.
റൈറ്റ്,
എന്താ കാരണം അറിയാ, ഇത് പലതും കേസ് കൊടുക്കുന്നില്ല. വെറുതെ ഇപ്പൊ ചാനലുകളുണ്ട് മറ്റു മാധ്യമങ്ങളുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഓളം ഉണ്ടാക്കിക്കൊണ്ട് പിന്നെ ഇത് കാണുന്നവരും കേൾക്കുന്നവരും അത് മാത്രം വിശ്വസിക്കുന്നുള്ളൂ എന്ന് ആലോചിക്കണം.
ശരി
പിന്നീട് അതിന്റെ നിഷേധക്കുറിപ്പുകളോ ബാക്കി ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്ന് ചിന്തിക്കുന്നില്ല. അപ്പൊ പോകുന്നെന്താ, ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനാണ് ശിക്ഷ അനുഭവിക്കേണ്ടത്. പക്ഷെ എന്റെ കുടുംബങ്ങളോ എന്റെ ബന്ധുക്കളോ എന്റെ സുഹൃത്തുക്കളോ മറ്റുള്ളവരല്ല.
ശരി
ആ ഒരു നിലവാരത്തിലേക്ക് ചർച്ചകൾ പോകാനും പാടില്ല, അഭിപ്രായം പോകാനും പാടില്ല എന്നുള്ളതാണത്. അവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ അനുഭവം തീർച്ചയായിട്ടും എന്താണെന്ന് പരിശോധിക്കണം. അത് അതിൽ ശരിയുണ്ടോ നോക്കണം. ശരിയുണ്ടെങ്കിൽ അത് ആരാണ് കുറ്റക്കാർ നോക്കണം. കുറ്റക്കാർ ആരെങ്കിലും കുറ്റക്കാർക്കെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ അത് അത് അങ്ങനെയാണ് പോകേണ്ടത്.
ശരി
പക്ഷെ അങ്ങനെയല്ല കണ്ടുവരുന്നത്. വ്യക്തിവിരോധം തീർക്കാനും ചിലര്, നമ്മൾ ഇന്നാണെന്ന് പറയാനില്ല, കാരണം വ്യക്തിവിരോധം തീർക്കാനും അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ അവരെ ഉപയോഗിക്കും വേറെ ആൾക്കാർ.
റൈറ്റ്. താങ്കൾ ഈ വ്യക്തിവിരോധം തീർക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം സൂചിപ്പിച്ചതുകൊണ്ട് ഇതോടൊപ്പം ചേർത്ത് വെക്കേണ്ട മറ്റൊരു വാർത്തയാണല്ലോ, നടൻ നിവിൻ പോളി ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം പോലീസിന് ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയിരിക്കുന്നു. അത് തനിക്കെതിരായ ഈ ബലാത്സംഗ പരാതി ആസൂത്രിതമാണോ എന്ന സംശയമാണ്. നമുക്കറിയാം, ഈ പരാതി നൽകിയത് പരാതി നേരത്തെ ഉള്ളതാണ് എങ്കിൽ പോലും ഈ പരാതിയുമായി ബന്ധപ്പെട്ട വാർത്ത പുറം ലോകത്തേക്ക് വന്നതിന് തൊട്ടു പിന്നാലെ നിവിൻ പോളി വാർത്താ സമ്മേളനം നടത്തി പരാതി നിഷേധിക്കുന്നു. അതിൽ തന്നെ ഗൂഢാലോചനയുണ്ടോ എന്ന സംശയം നിവിൻ പോളി പ്രകടിപ്പിക്കുന്നു. ഇപ്പോൾ നൽകിയിട്ടുള്ള പരാതിയുടെ ഉള്ളടക്കം ഈ ഗൂഢാലോചന സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണോ എന്ന് സംശയിക്കുന്നു എന്നതാണ്. അങ്ങനെയൊക്കെ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടോ താങ്കളുടെ അറിവിൽ?
നിവിൻ പോളി അടക്കമല്ല, മറ്റു നിവിൻ പോളി മാത്രമല്ല, ഞാൻ പറ്റേ ഈ അടുത്ത കാലത്ത് ഡയറക്ടർ ഹരിഹരനെ കുറിച്ച് വളരെ ഇത് അഭിപ്രായങ്ങൾ വന്നു. കാരണം അത് തീരെ കഴമ്പില്ലാത്ത അഭിപ്രായങ്ങളൊക്കെ കുറെ വന്നിട്ടുണ്ടായിരുന്നായിരിക്കും. ഇപ്പൊ നിവിൻ പോളിയെ കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം സ്വതവേ മൊത്തത്തില് അങ്ങനൊന്നും കേ കേൾക്കാറില്ല. മാത്രമല്ല മുൻപ് മുൻപ് ഇതിനെക്കുറിച്ചൊരു പരാതി ഉണ്ടായപ്പോൾ ആ പരാതിയിൽ ഇത്തരം കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. ഇപ്പൊ ഇങ്ങനെ വരുമ്പോ അതിൽ പറയുമ്പോ ശരി, ആ ആ ലേഡി അനുഭവമുള്ള അങ്ങനെ പറഞ്ഞെന്ന് വിചാരിക്കുക. പറയുമ്പോ അവര് പറഞ്ഞു ഡേറ്റ് മാറി, ഡേറ്റ് പറഞ്ഞാല് നമ്മൾ വിനീത് ശ്രീനിവാസൻ വളരെ കറക്റ്റായിട്ട് പറഞ്ഞു, ആ ദിവസങ്ങളിലെല്ലാം നിവിൻ പോളി ഞങ്ങളുടെ ലൊക്കേഷനിലായിരുന്നു, വേറെ വേറൊരു മെഗാ വേറെ സീരിയലിന്റെ ഇതിലായിരുന്നു, ഇതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് ആ ലേഡി പറഞ്ഞത്, അയ്യോ ഞാൻ ഉറക്കപ്പിച്ചയിൽ പറഞ്ഞു. അത് അവിടെയാണ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് വിശ്വാസത്തിന്റെ എന്താണ് ഇങ്ങനെ പറയുന്നത്. കാരണം ഉറക്കപ്പിച്ചയിലാണോ നമ്മൾ ഇത്തരം കാര്യങ്ങളെല്ലാം പറയുക? ഉറക്കപ്പിച്ചയിൽ ആരോട് പറയുന്നു? അതൊക്കെ പിന്നെ അത് കൂട്ടി വായിക്കുമ്പോൾ സംശയങ്ങൾക്ക് നമുക്ക് ഇട കൊടുക്കുന്നതാണ്. അപ്പോ അവർക്കല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള, ഇപ്പൊ നിവിൻ പോളി ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നടനാണ്, നിർമ്മാതാവാണ്, മറ്റു രംഗങ്ങളിലുണ്ടെന്ന് ആലോചിക്കണം. മാത്രമല്ല അയാള് കുറച്ച് വേറെ രീതിയിൽ പെരുമാറുന്ന ഒരാളാണ്. ഇപ്പൊ വ്യക്തിപരമായിട്ട് എനിക്ക് നിവിൻ പോളി വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. പക്ഷേ അയാളുടെ തീരുമാനം അയാൾ ചെയ്തോ ചെയ്തില്ലേ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. പക്ഷെ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് ശരിക്കും അന്വേഷണത്തിൽ പോട്ടെ. മറ്റു പലരെയും നമ്മൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ചോദ്യം ചെയ്യുന്നു. ആ ഒരു എഫക്റ്റ് ഈ നിവിൻ പോളിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല, ആരെയും കിട്ടിയിട്ടില്ല.
അല്ല, തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ പരാതി നേരത്തെ ലഭിച്ചതാണ്. ആ പരാതിയിൽ ഇങ്ങനെ ബലാത്സംഗം എന്ന ആക്ഷേപം ഉണ്ടായിരുന്നില്ല, മർദ്ദനം എന്നുള്ളതായിരുന്നു. അത് പിന്നീട് അത് ഈ പരാതിക്കാരി ന്യൂസ് എയ്റ്റീനോട് തന്നെ സംസാരിച്ചതാണ്. അവർക്ക് അന്ന് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, അങ്ങനെയാണ് പരാതികളോട് പരാതി നൽകേണ്ടത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചില നിയമപരമായ ഉപദേശങ്ങളൊന്നും നൽകാൻ ആളുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മർദ്ദനം എന്ന പരാതി നൽകിയത് എന്ന് പറയുന്നു. പിന്നീട് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഡേറ്റ് മാറ്റി പറയുന്നു. ഇതിപ്പോൾ വ്യാജമാണോ അല്ലയോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഇത് വ്യാജമാണ് എങ്കിലാണല്ലോ അതിന് പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുക. അങ്ങനെ അത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ നിവിൻ പോളി പറയുന്നത് പോലെ ഒരു ഗൂഢാലോചന നടക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? അതിന്റെ സൂചനകൾ എന്തെങ്കിലും താങ്കൾക്കറിയാമോ?
ആവശ്യകത എന്ന് പറഞ്ഞാല് നിവിൻ പോളി ഇപ്പോഴത്തെ കാര്യം, നിവിൻ പോളി മുൻപ് അങ്ങനെ എല്ലാവർക്കും ഡേറ്റ് കൊടുക്കുന്ന ആളല്ല. ഏഹ് ഉദാഹരണമായി അയാള് അയാൾ അയാളുടെ അയാൾക്ക് ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടായിരിക്കും. ആ വ്യക്തിത്വം പുതിയതായി വരുമ്പോൾ ഉദാഹരണമായിട്ട് പ്രിയദർശനിക്ക് അറിയാവുന്ന പ്രിയദർശന്റെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് ഒരു റോളുണ്ട്, മോഹൻലാലാണ് നായകൻ. ആ മോഹൻലാലാണ് നായകൻ എന്ന് പറഞ്ഞപ്പോ അപ്പൊ അതിൽ വേറൊരു നല്ല റോളുണ്ടായിരുന്നു. അപ്പൊ ലാല് പറഞ്ഞു അത് നമുക്ക് നിവിൻ പോളിയെ കാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. വളരെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിവിൻ പോളിയായിട്ട് ബന്ധപ്പെട്ടപ്പോ നിവിൻ പോളി അന്ന് പറഞ്ഞത് ഞാൻ നായകനല്ലല്ലോ, നായകനല്ലാത്ത പടത്തിൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ ഒഴിയുക ചെയ്തത്. അപ്പൊ അവിടെ നമ്മൾ മോഹൻലാലിനെ പോലെ ഒരു നടൻ, പ്രിയദർശനോട് സംവിധായകൻ വിളിച്ചിട്ട് ഇങ്ങനെ നിഷേധാത്മക നിലപാടാണ് നിവിൻ പോളി എടുത്തത് എന്നൊരു ടോക്കുണ്ടായിരുന്നു. അത് മാത്രം മറ്റു മറ്റു പല സംവിധായകരും ഇയാൾ ഡേറ്റിന് പോയി ചോദിച്ചിട്ട് അവിടെ മനുക്കിപ്പോ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് വന്നിരുന്ന് കാത്തു കെട്ടിയത് കാണാൻ കാര്യം, അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ വെച്ചാല് നടനും അവരും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. അതിന്റെ ആഫ്റ്റർ എന്തെങ്കിലും ഇപ്പോൾ ഉള്ളത് അറിയില്ല. കാരണം ഈ നിവിൻ പോളിയെ തളർത്താൻ നോക്കിയിട്ടും അയാളെ ആരും തളർത്താൻ പറ്റിയിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് പോലും നിവിൻ പോളിയിൽ നിന്ന് സഹകരണം, ശരിക്കും വാർത്തകളുള്ള സഹകരണം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. അത് ഇതും കൂട്ടി കുഴയ്ക്കല്ല. അപ്പൊ മൊത്തത്തില് നിവിൻ പോളി വേറൊരു സ്റ്റൈലായിട്ടാണ് അയാൾ സിനിമയിൽ നടക്കുന്നത്. അതിന്റെ ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ചതി ഉണ്ടായിരിക്കാം. കാരണം ഈ സിനിമയിൽ ഇപ്പൊ ഗ്രൂപ്പിസം, ശരിക്കും ഗ്രൂപ്പിസം ഉണ്ട്, ചതിയും നടക്കാൻ പറ്റും. കാരണം സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം, ഇപ്പൊ നമ്മളൊരാളെ കുറിച്ച് കുറ്റം പറയുമ്പോൾ നമ്മൾ ആലോചിക്കാം. ഇപ്പൊ ഞാൻ എന്റെ ഇത്രയും വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിനിടയിൽ ഞാനൊരു കുടുംബം തകർക്കുന്നതോ വേറെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല, കൊണ്ടുവരുമ്പോയില്ല.
ശരി
ഇപ്പോൾ പോലും സംസാരിക്കുമ്പോൾ ഞാൻ പേരുകൾ പോലും പറയാതെയാണ് പല കാര്യം. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നല്ലൊരു ഇന്റർവ്യൂ നടന്നിട്ടുള്ള അതിൽ പോലും നമ്മൾ പേരുകൾ സൂചിപ്പിക്കാതെ സംഭവങ്ങൾ മാത്രമേ സൂ പക്ഷേ മറ്റുള്ളവർക്ക് അറിയാം ഇത് ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചു.
ശരി
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി പറയുന്നല്ല എന്ന് വളരെ വ്യക്തമാണത്.
ശരി
അപ്പൊ നിവിൻ പോളിയുടെ കാര്യത്തിൽ ശരിക്ക് ശക്തമായ ഒരു അന്വേഷണം വേണമെന്ന് പറയാൻ കാരണം, ഇത് കള്ളത്തരമാണെങ്കിൽ ചതിയാണെങ്കിൽ അങ്ങനെ ഒരു അവസരം വേറെ ആർക്കും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കുക തന്നെ വേണമെന്നുള്ളതാണ്.
റൈറ്റ്. വളരെ നന്ദി ശ്രീ പല്ലിശ്ശേരി ഞങ്ങളോട് പ്രതികരിച്ചതിന്. താങ്കൾ സൂചിപ്പിക്കുന്നത് പോലെ കുറ്റക്കാർ എന്ന് കണ്ടെത്തുന്നത് വരെ പലപ്പോഴും ഈ പേരുകളടക്കം ഉപയോഗിക്കുന്നത് ശരിയല്ല. പക്ഷേ പരസ്യമായ ആക്ഷേപങ്ങളുമായി എത്തുമ്പോൾ അക്കാര്യങ്ങൾ മറച്ചുവെക്കാനും മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് സാധിക്കുകയുമില്ല. വളരെ നന്ദി. അതേസമയം നിർമ്മാതാ